Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
കായിക ലോകത്തു നിന്നുള്ള പുത്തൻ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം.
Sports mix. കായിക ലോകം കഴിഞ്ഞയാഴ്ചയിൽ.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സ്പോർട്സ് കമന്റേറ്ററും എഴുത്തുകാരനുമായ ഹാരിസ് നെന്മേനി.
ലോകമെമ്പാടുമുള്ള കളിക്കളങ്ങൾ പൂർണ്ണ സജീവതയിൽ നിന്ന വാരമാണ് കടന്നുപോയത്. ഫുട്ബോളിൽ ഈ ആഴ്ചയിലെ വലിയ വിശേഷങ്ങളിലൊന്ന് ബാലൻഡിയോർ പുരസ്കാരത്തിന്റെ പ്രഖ്യാപനമാണ്. പുരുഷ വിഭാഗത്തിൽ ഫ്രഞ്ച് താരം ഒസ്മാൻ ഡെംബലെയാണ് വിജയിച്ചത്. ഫ്രഞ്ച് ദേശീയ ടീമിനും പി എസ് ജിക്കും വേണ്ടി കിടയറ്റ പ്രകടനം പുറത്തെടുത്ത ഈ മുന്നേറ്റക്കാരൻ ബാലൻഡിയോറിനുള്ള പോരാട്ടത്തിൽ പിന്നിലാക്കിയത് സ്പെയിനിന്റെ കൗമാരതാരം ലമീൻ യമാലിനെയാണ്. സ്പെയിനിന്റെ ഐറ്റാന ബോൺമാറ്റിയാണ് വനിതാ വിഭാഗത്തിൽ അവാർഡിന് അർഹയായത്. ഇത് തുടർച്ചയായ മൂന്നാം വട്ടമാണ് ഈ ഇരുപത്തിയേഴുകാരി നേട്ടം സ്വന്തമാക്കുന്നത്. ബാലൻഡിയോർ പോരിൽ ഡെംബലെയ്ക്കു പിന്നിൽ രണ്ടാമതായിപ്പോയി എങ്കിലും പതിനെട്ട് വയസ്സുകാരൻ ലമീൻ യമാലിന് മികച്ച യുവതാരത്തിനുള്ള കോപ്പ ട്രോഫി സ്വന്തമാക്കാനായി. ഇറ്റാലിയൻ ദേശീയ ടീമിന്റെ ഗോളിയും മുൻ പി എസ് ജി ഒന്നാം നമ്പർ കീപ്പറുമായ ജിയാൻലൂയിജി ഡോണറുമയാണ് മികച്ച ഗോൾ കീപ്പർക്കുള്ള യാഷിൻ ട്രോഫി സ്വന്തമാക്കിയത്. പി എസ് ജിയുടെ കോച്ച് ലൂയിസ് എൻറിക്കെയാണ് മികച്ച പരിശീലകൻ. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിന്റെ പ്രധാനപ്പെട്ട ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ ബാർസലോണയും ഇന്റർ മിലാനും തങ്ങളുടെ കളികൾ ജയിച്ച് കരുത്തുകാട്ടുന്നതാണ് ആദ്യ റൗണ്ടിലെ അവസാന മത്സരങ്ങളിൽ കണ്ടത്. ബാഴ്സ ഇംഗ്ലീഷ് കരുത്തരായ ന്യൂകാസിൽ യുണൈറ്റഡിനെ ഒന്നിനെതിരെ രണ്ട് ഗോളിന് തോൽപ്പിച്ചപ്പോൾ രണ്ട് ഗോളും പിറന്നത് മറ്റൊരു പ്രീമിയർ ലീഗ് ടീമായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് വായ്പാ അടിസ്ഥാനത്തിൽ ബാഴ്സയിലെത്തിയ മാർക്കസ് റാഷ്ഫോർഡിന്റെ കാലിൽ നിന്നാണ്. തൊണ്ണൂറാം മിനിറ്റിൽ ന്യൂകാസിലുകാർക്കായി ആന്റണി ഗോർഡൻ ഒരു ഗോൾ മടക്കി എങ്കിലും തോൽവിഭാരം കുറയ്ക്കാനേ അത് ഉപകരിച്ചുള്ളൂ. Italian club Inter Milan Dutch വമ്പന്മാരായ അയാക്സിനെ എതിരില്ലാത്ത രണ്ട് ഗോളിന് തോൽപ്പിച്ചപ്പോൾ രണ്ടു വട്ടവും വലതൊട്ടത് മുന്നേറ്റക്കാരൻ തുറാമാണ്. കോപ്പൻഹേഗനും ബയർ ലെവർകൂസനും തമ്മിൽ നടന്ന മത്സരമാണ് ചാമ്പ്യൻസ് ലീഗിനെ തീപിടിപ്പിച്ച മറ്റൊരു പോരാട്ടം. കളിയുടെ ഒൻപതാം മിനിറ്റിൽ ലാർസന്റെ ഗോളിൽ ആതിഥേയരായ കോപ്പൻഹേഗനാണ് ആദ്യം ലീഡ് പിടിച്ചത്. മറുപടിക്കായി ലെവർകൂസന് എൺപത്തിരണ്ടാം മിനിറ്റ് വരെ പൊരുതേണ്ടി വന്നു. ബോക്സിന് പുറത്തുനിന്നും കിട്ടിയ ഫ്രീ കിക്ക് ഗ്രിമാൾഡോ ഇടങ്കാലുകൊണ്ടടിച്ച് വലയിലേക്ക് തൊടുത്തപ്പോൾ സ്കോർ ഒന്ന് ഒന്ന്. പക്ഷെ കളി അവിടെ അവസാനിച്ചില്ല. നാലു മിനിറ്റിനകം കോപ്പൻഹേഗൻ ലീഡ് തിരികെ പിടിച്ചു. പകരക്കാരനായി ഇറങ്ങിയ റോബർട്ട് സിൽവ ഗോളടിച്ചതോടെ കോപ്പൻഹേഗൻ രണ്ട് ഒന്നിന് മുമ്പിലായി. ലെവർകൂസൻ വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടായിരുന്നില്ല. പൊരുതിക്കയറിയ അവർ പരിക്കു സമയത്ത് സമനില പിടിക്കുകയും ചെയ്തു. ഇടതുവിങ്ങിലൂടെ കുതിച്ച എച്ചിവെറി നൽകിയ ക്രോസ് കോപ്പൻഹേഗൻ പ്രതിരോധക്കാരൻ ഹട്സിക്കോസിന്റെ കാലിൽ നിന്ന് സ്വന്തം വലയിലേക്ക് പതിച്ചതോടെ മത്സരത്തിന് രണ്ട് രണ്ടിന്റെ പരിസമാപ്തി.
ഫുട്ബോളിൽ നിന്ന് ക്രിക്കറ്റിന്റെ വിശേഷങ്ങളിലേക്ക്. ഏഷ്യ കപ്പ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ അനായാസം ഫൈനൽ ഉറപ്പിച്ചു. സൂപ്പർ ഫോർ മത്സരങ്ങളിൽ ആദ്യം പാകിസ്ഥാനെയും തുടർന്ന് ബംഗ്ലാദേശിനെയും വെല്ലുവിളികളില്ലാതെ മറികടന്ന ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരം ബാക്കി നിൽക്കെയാണ് ഫൈനൽ ഉറപ്പിച്ചത്. ഏഷ്യ കപ്പിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. വിക്കറ്റിനു പിന്നിൽ മിന്നുന്ന പ്രകടനം നടത്തിയ സഞ്ജു സാംസൺ അവസരം ലഭിച്ചപ്പോൾ ബാറ്റിംഗിലും മികവ് കാട്ടുന്നത് കണ്ടുകൊണ്ടാണ് ഏഷ്യ കപ്പിലെ ലീഗ് ഘട്ടം അവസാനിക്കുന്നത്. ഒമാനെതിരെ ബാറ്റിംഗ് ഓർഡറിൽ കയറ്റം കിട്ടിയെത്തിയ മത്സരത്തിൽ സഞ്ജു അടിച്ചത് നാൽപ്പത്തിയഞ്ച് പന്തിൽ അമ്പത്തിയാറ് റൺസ്. കടുത്ത ചൂടിൽ ആക്രമണവും പ്രതിരോധവും സമം ചേർത്ത പ്രകടനം നടത്തിയ സഞ്ജു സാംസൺ തന്നെയാണ് കളിയിലെ കേമനും. അനായാസം സൂപ്പർ ഫോറിൽ കടന്ന ഇന്ത്യ സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെയും നിഷ്പ്രയാസം കീഴടക്കി. അഭിഷേക് ശർമ്മ ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പത്ത് ഓവറിൽ നൂറ്റിയഞ്ച് റൺസ് അടിച്ചുകൂട്ടിയപ്പോൾ തന്നെ കളിയുടെ വിധി നിർണ്ണയിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. ശർമ്മ മുപ്പത്തിയൊമ്പത് പന്തിൽ അഞ്ച് സിക്സും ആറ് ഫോറും സഹിതം എഴുപത്തിനാല് റൺസ് എടുത്തപ്പോൾ ഗിൽ ഇരുപത്തിയെട്ട് പന്തിൽ നാൽപ്പത്തിയേഴ് റൺസ് നേടി. സൂപ്പർ ഫോറിലെ മറ്റൊരു മത്സരത്തിൽ ആവേശപ്പോരാട്ടത്തിൽ ബംഗ്ലാദേശ് ശ്രീലങ്കയെ മലർത്തിയടിക്കുന്നതാണ് കണ്ടത്. ബാറ്റർമാർ കാര്യമായി തിളങ്ങാതെ പോയ ഇന്നിംഗ്സിൽ ശ്രീലങ്കയ്ക്ക് ഏഴ് വിക്കറ്റിന് നൂറ്റി അറുപത്തെട്ട് റൺസ് മാത്രമാണ് എടുക്കാൻ കഴിഞ്ഞത്. മുൻനിരക്കാർ ആരും അർദ്ധ സെഞ്ചുറി പോലും തികക്കാതെ പോയ ഇന്നിംഗ്സിൽ മധ്യനിരയിലിറങ്ങിയ ദാസുൻ ഷനകയുടെ തകർപ്പനടികളാണ് ലങ്കയെ ഭേദപ്പെട്ട സ്കോറിൽ എത്തിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശിന് ആദ്യ വിക്കറ്റ് ഒരു റണ്ണിൽ നഷ്ടമായെങ്കിലും ഓപ്പണർ സെയ്ഫ് ഹസൻ ഇന്നിംഗ്സ് സുധീരം മുന്നോട്ട് നയിച്ചു. രണ്ടാം വിക്കറ്റ് വീണപ്പോൾ ക്രീസിലെത്തിയ തൊഹിദ് ഹൃദോയ് ഹസന് മികച്ച പിന്തുണയും നൽകി. മുപ്പത്തിയേഴ് പന്തിൽ അമ്പത്തെട്ട് റണ്ണടിച്ച ഹൃദോയ് മടങ്ങുമ്പോഴേക്കും ബംഗ്ലാദേശ് ജയത്തിന് തൊട്ടടുത്തെത്തിയിരുന്നു. ബംഗ്ലാദേശിനു പിന്നാലെ പാകിസ്ഥാനോടും തോറ്റ ദ്വീപുകാർ കൂടുതൽ പ്രതിസന്ധിയിലാവുന്നതാണ് അവരുടെ രണ്ടാം സൂപ്പർ ഫോർ മത്സരത്തിൽ കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയ്ക്ക് ആദ്യ ഓവർ മുതൽ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കലും സ്കോറിംഗിന്റെ ഗതിവേഗം ലഭിച്ചില്ല. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാക് ഇന്നിംഗ്സിൽ വമ്പൻ ഇന്നിംഗ്സുകളൊന്നുമുണ്ടായില്ല. ഒരു ഘട്ടത്തിൽ അമ്പത്തിയേഴിന് നാല് എന്ന പരുങ്ങലിലുമാവുകയും ചെയ്തു അവർ. എന്നാൽ ആറാം വിക്കറ്റിൽ അമ്പത്തിയെട്ട് റൺസ് കൂട്ടിച്ചേർത്ത് മുഹമ്മദ് നവാസും ഹുസൈൻ തലാത്തും ടീമിനെ ജയത്തിലെത്തിച്ചു. സൂപ്പർ ഫോറിലെ തങ്ങളുടെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ നാൽപ്പത്തിയൊന്ന് റൺസിനാണ് തോൽപ്പിച്ചത്. അഭിഷേക് ശർമ്മയുടെ മറ്റൊരു വെടിക്കെട്ടിന്റെ പിൻബലത്തിൽ നിശ്ചിത ഇരുപത് ഓവറിൽ ആറിന് നൂറ്റി അറുപത്തെട്ട് റൺസെടുത്ത ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാനാവാതെ എതിരാളികൾ പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് കൂടാരം കയറി. അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് വെടിക്കെട്ട് തന്നെയായിരുന്നു ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ ഹൈലൈറ്റ്. ഇടനേരത്തേക്ക് ഒന്ന് പരുങ്ങിപ്പോയ ടീമിനെ ഉയർത്താൻ ഇരുപത്തിയൊമ്പത് പന്തിൽ മുപ്പത്തിയെട്ട് റൺസെടുത്ത ഹാർദിക് പാണ്ഡ്യയുടെ ഇന്നിംഗ്സും സഹായിച്ചു.
മറുപടിയായി ബാറ്റെടുത്ത ബംഗ്ലാദേശ് നിരയിൽ അർദ്ധശതകം കുറിച്ച സൈഫ് ഹസൻ അല്ലാതെ ആരും തിളങ്ങിയില്ല. ഇന്ത്യൻ സ്പിന്നർമാരായ കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും വേഗം കുറഞ്ഞ വിക്കറ്റിൽ ബംഗ്ലാ ബാറ്റർമാരെ വട്ടം കറക്കി. അഭിഷേക് ശർമ്മയാണ് മാൻ ഓഫ് the match. പരിമിത ഓവർ ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി കുറിച്ച് രാജ്യത്തിന്റെ അഭിമാനമുയർത്തിയിരിക്കുകയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഉപനായിക സ്മൃതി മന്ദാന. ഓസ്ട്രേലിയൻ വനിതകൾക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ വെറും അമ്പത് പന്തിലാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇരുപത്തിമൂന്ന് പന്തിലാണ് ഈ ഇടങ്കൈ ബാറ്റർ തന്റെ അർദ്ധശതകം തികച്ചത്. നാൽപ്പത്തിയഞ്ച് പന്തിൽ സെഞ്ചുറി നേടിയിട്ടുള്ള ഓസ്ട്രേലിയയുടെ മെഗ് ലാനിങ് ആണ് ലിസ്റ്റിൽ മന്ദാനയ്ക്ക് മുമ്പിലുള്ളത്. ക്രിക്കറ്റ് വിശേഷങ്ങളിൽ നിന്ന് ഇനി അത്ലറ്റിക്സ് വാർത്തകളിലേക്ക്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് ജപ്പാനിലെ ടോക്കിയോവിൽ കൊടിയിറങ്ങിയപ്പോൾ പതിനാറ് സ്വർണവുമായി അമേരിക്ക തങ്ങളുടെ അപ്രമാദിത്വം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കിരീടം ചൂടി. രണ്ടാമതെത്തിയ കെനിയയ്ക്ക് ഏഴ് സ്വർണമാണുള്ളത്. മൂന്ന് സ്വർണം നേടിയ കാനഡ മൂന്നാം സ്ഥാനത്തെത്തി. മീറ്റിന്റെ അവസാനത്തിൽ അരങ്ങേറിയ റിലേ മത്സരങ്ങളിലും അമേരിക്കൻ ആധിപത്യമാണ് കണ്ടത്. നാല് ഗുണം നൂറ് മീറ്റർ വിഭാഗത്തിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിലും സ്വർണം നേടിയ അമേരിക്ക നാല് ഗുണം നാനൂറ് മീറ്റർ റിലേയിൽ ഒന്നാമതായി. എന്നാൽ പുരുഷ വിഭാഗം നാല് ഗുണം നാനൂറ് മീറ്റർ റിലേയിൽ അമേരിക്കയെ അട്ടിമറിച്ച് ബോട്സ്വാന സ്വർണം നേടി. ഈ ഇനത്തിൽ ആദ്യമായിട്ടാണ് ഒരു ആഫ്രിക്കൻ രാജ്യം സ്വർണം ചൂടുന്നത്. ജമൈക്കയുടെ ഇതിഹാസ അത്ലറ്റ് ഷെല്ലി ആൻ ഫ്രേസറിന്റെ വിരമിക്കലിനും ടോക്കിയോ മീറ്റ് സാക്ഷ്യം വഹിച്ചു. നാല് ഗുണം നൂറ് മീറ്ററിൽ രാജ്യത്തിനായി വെള്ളി നേടിക്കൊണ്ടാണ് നീണ്ട പതിനെട്ട് വർഷത്തെ അത്ലറ്റിക് കരിയർ ഷെല്ലി അവസാനിപ്പിച്ചത്. ഒളിമ്പിക്സിൽ മൂന്ന് സ്വർണം ഉൾപ്പെടെ എട്ട് മെഡലുകൾ സ്വന്തമാക്കിയിട്ടുള്ള ഷെല്ലി ഒമ്പത് ലോക മീറ്റുകളിൽ നിന്ന് പത്ത് സ്വർണവും ആറ് വെള്ളിയും ഉൾപ്പെടെ പതിനേഴ് മെഡലുകൾ വേറെയും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ മകന്റെ ജനനത്തോടെ ഷെല്ലി ആൻ ഫ്രേസർ ട്രാക്കിൽ നിന്ന് വിരമിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ലോകത്തിനാകെ പ്രചോദനമായിക്കൊണ്ട് മകന് ഒമ്പത് മാസം മാത്രം പ്രായമുള്ളപ്പോൾ ട്രാക്കിലേക്ക് മടങ്ങിവരികയായിരുന്നു അവർ. പിന്നീടും നൂറ് മീറ്ററിൽ അവർ രണ്ടു വട്ടം ലോക ചാമ്പ്യനാവുകയും ചെയ്തു. ഏതായാലും പതിനെട്ട് വർഷം നീണ്ട ഇതിഹാസ സമാനമായ കരിയർ അവസാനിപ്പിച്ച് ഷെല്ലി മടങ്ങുമ്പോൾ ഒരു യുഗം തന്നെയാണ് അവസാനിക്കുന്നത്. ഒരിക്കൽ കൂടി ഫുട്ബോളിന്റെ വിശേഷങ്ങളിലേക്ക്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലിവർപൂളിന്റെ മേൽക്കൈ തുടരുന്നു. അഞ്ചിൽ അഞ്ചും ജയിച്ച് സാധ്യമായ പതിനഞ്ച് പോയിന്റുകളും നേടി നിലവിലെ ചാമ്പ്യന്മാർ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ആദ്യാവസാനം പൊരുതിയ എവർട്ടനെ രണ്ടേ ഒന്നിനാണ് അവസാന മത്സരത്തിൽ ആൻഫീൽഡുകാർ മറികടന്നത്.
ഗ്രാവൻബർക്കും എക്കിറ്റിക്കയും ലിവർപൂളിനായി വലകുലുക്കിയപ്പോൾ ഇദ്രിസ ഗയയുടെ രണ്ടാം പകുതിയിലെ ഗോൾ എവർട്ടണിന്റെ ആശ്വാസമായി. മാഞ്ചസ്റ്റർ സിറ്റിയും ആർസണലും കൊമ്പുകോർത്ത മറ്റൊരു മത്സരം ഒന്ന് ഒന്നിന്റെ സമനിലയിൽ കലാശിച്ചു. എന്നാൽ ചെൽസിയെ തോൽപ്പിച്ച മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രകടനമാണ് ആഴ്ചയിലെ ഹൈലൈറ്റ്. അഞ്ച് കളികൾ പൂർത്തിയായപ്പോൾ പതിനഞ്ച് പോയിന്റുള്ള ലിവർപൂളാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്ത്. പത്ത് പോയിന്റുള്ള ആർസണൽ, ടോട്ടനം, ബോൺമത്ത് ടീമുകൾ തൊട്ടടുത്ത സ്ഥാനങ്ങളിലും തുടരുന്നു. പ്രീമിയർ ലീഗിൽ ലിവർപൂളാണെങ്കിൽ ലാലിഗയിൽ റിയൽ മാഡ്രിഡാണ് കുതിക്കുന്നത്. ആറിൽ ആറും ജയിച്ച സ്പാനിഷ് വമ്പന്മാർക്ക് പതിനെട്ട് പോയിന്റായി. ഒടുവിൽ വീഴ്ത്തിയത് ലെവന്റെയെ. കിലിയൻ എംബപ്പെ രണ്ട് ഗോളടിച്ച കളിയിൽ വിനീഷ്യസ് ജൂനിയറും മസ്റ്റാന്റുനോയും ഗോളടിച്ചു. ചാമ്പ്യൻസ് ലീഗ് ജയത്തിന് തൊട്ടുടനെ കളത്തിലിറങ്ങിയ ബാർസലോണ ഗെറ്റഫയെ മടക്കമില്ലാത്ത മൂന്ന് ഗോളിന് തുരത്തി. ഒരു കളി കുറച്ചു കളിച്ച ബാഴ്സയ്ക്ക് ഇതോടെ പതിമൂന്ന് പോയിന്റായി. അട്ടിമറികളുടെ വശ്യത സ്പോർട്സിൽ അതൊന്നു വേറെയാണ്. ഫ്രഞ്ച് ലീഗിലാണ് അങ്ങനെയൊന്ന് കഴിഞ്ഞയാഴ്ച കണ്ടത്. ചാമ്പ്യൻ ക്ലബായ പി എസ് ജിയെ തങ്ങളുടെ മൈതാനത്ത് ഞെട്ടിച്ചത് ആറാം പടിയിലുള്ള മാഴ്സെയാണ്. കളിയുടെ തുടക്കത്തിൽ ഒരൽപ്പം ആലസ്യം കാണിച്ച ചാമ്പ്യന്മാരെ വിറപ്പിച്ചുകൊണ്ട് കളിയുടെ അഞ്ചാം മിനിറ്റിൽ തന്നെ മാഴ്സെ ലീഡെടുത്തു. സമനിലയ്ക്കായി പി എസ് ജി പിന്നീടങ്ങോട്ട് പൊരുതി നോക്കി എങ്കിലും ഫലം കണ്ടില്ല. മത്സരത്തിൽ എഴുപത് ശതമാനം സമയവും പന്ത് നിയന്ത്രണത്തിൽ വെച്ച പാരീസുകാരെ ഗോളടിക്കാൻ വിടാതെ കോട്ടകാത്ത മാഴ്സ വിലപ്പെട്ട മൂന്ന് പോയിന്റുകൾ സ്വന്തമാക്കി. മുൻനിരക്കാരൻ ഉസ്മാൻ ഡെംബലെ ബാലണ്ടിയോർ പട്ടവും കോച്ച് ലൂയിസ് എൻറിക്കെ മികച്ച മാനേജർക്കുള്ള അവാർഡും നേടിയ ആനന്ദത്തിലായിരുന്ന പി എസ് ജിക്ക് ഈ തോൽവി തീർത്തും അപ്രതീക്ഷിതമായി. അതേസമയം പി എസ് ജിയുടെ തോൽവിയോടെ മൊണാക്കോ ലീഗിലെ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചു. ഫ്രഞ്ച് ലീഗിൽ Monaco, P S G, Lyon, Strasbourg ടീമുകൾ പന്ത്രണ്ട് പോയിന്റ് വീതം നേടി ആദ്യ നാല് സ്ഥാനങ്ങളിലുണ്ട്. ഇറ്റാലിയൻ ലീഗിൽ നാല് കളികൾ വീതം പൂർത്തിയായിട്ടുണ്ട്. തങ്ങളുടെ അവസാന മത്സരത്തിൽ മിലാനും നാപ്പോളിയും ജയം നേടിയപ്പോൾ യുവന്റസിനെ പതിനഞ്ചാം സ്ഥാനത്തുള്ള വെറോണ സമനിലയിൽ കുരുക്കി. അതോടെ നിലവിൽ പന്ത്രണ്ട് പോയിന്റുള്ള നാപ്പോളി അടുത്തയാഴ്ച വരെയെങ്കിലും ഒന്നാം സ്ഥാനത്ത് തുടരും. പത്താം സ്ഥാനത്തുള്ള യുവന്റസാണ് രണ്ടാം സ്ഥാനത്ത്. ജർമ്മൻ ബുണ്ടസ് ലീഗയിൽ ബയേണിന്റെ ഒന്നാം സ്ഥാനത്തിന് ഇളക്കമില്ല. ബയേണും തൊട്ടടുത്ത എതിരാളി ഡോട്ട്മുണ്ടും തങ്ങളുടെ ഈ ആഴ്ചയിലെ മത്സരങ്ങൾ ജയിച്ചതോടെ ബയേണിന് നാല് കളികളിൽ പന്ത്രണ്ടും ഡോട്ട്മുണ്ടിന് അത്രയും മത്സരങ്ങളിൽ പത്തും പോയിന്റായി. കേരള ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ച് ആഹ്ലാദകരമാവുന്ന ഒരു വൃത്താന്തത്തോടെ ഈ വാരത്തിലെ വിശേഷങ്ങൾ അവസാനിപ്പിക്കാം. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും അദ്ദേഹത്തിന്റെ ടീമും കേരളത്തിൽ വരുന്നതിന് മുന്നോടിയായി Argentina football team manager Hector Daniel Cabrera കൊച്ചിയിലെത്തുകയും ഒരുക്കങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. തയ്യാറെടുപ്പുകളിൽ പൂർണ്ണ തൃപ്തിയാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. നവംബറിലെത്തുന്ന ലോക ചാമ്പ്യന്മാർക്ക് എതിരാളികൾ ഓസ്ട്രേലിയ ആയിരിക്കും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ.
Sports mix. കായിക ലോകം കഴിഞ്ഞയാഴ്ചയിൽ.
തയ്യാറാക്കി അവതരിപ്പിച്ചത് സ്പോർട്സ് കമന്റേറ്ററും എഴുത്തുകാരനുമായ ഹാരിസ് നെന്മേനി.